ചികിത്സയിലെ ഈ താളപ്പിഴയാണ് പ്രമേഹ രോഗിയെ കൂടുതൽ രോഗങ്ങളിലേക്ക് തള്ളിവിടുന്നത്. hyperinsulinemia പ്രഷർ കൂട്ടുന്നു, നെഫ്രോപ്പതിക്ക് കാരണമാകുന്നു, ലിവറിൽ കൊഴുപ്പടിഞ്ഞ് ഫാറ്റി ലിവറും രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞ് ആർത്രോസ്ക്ലിറോസിസിനും ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനും ഒക്കെ തിരികൊളുത്തുന്നു. റെറ്റിനയിലെ രക്തക്കുഴലുകൾ അമിതമായി വളരാനും കാഴ്ച നശിക്കാനും ഇടയാക്കുന്നു. പുതിയ പഠനങ്ങൾ കാണിക്കുന്നത് അൽഷീമേഴ്സ് ഡിസീസ്, മറവി രോഗം, പാർക്കിൻസൺസ് ഡിസീസ് അഥവാ വിറയൽ രോഗം, സ്ത്രീകളിലെ PCOD, പുരുഷന്മാരിലെ BPH, prostate വീക്കം തുടങ്ങി പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു പ്രധാന കാരണം hyperinsulinemia ആണെന്നാണ്. പുതിയ ശാസ്ത്രീയ അറിവുകൾ പരിഗണിക്കാതെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന ഗുളികകളും ഇൻസുലിൻ ഇഞ്ചക്ട് ചെയ്ത് hyperinsulinemia ഉണ്ടാക്കി ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുന്ന ചികിത്സാരീതി പ്രമേഹ രോഗത്തിന്റെ ആഴം കൂട്ടുകയാണ് ചെയ്യുന്നത്. hyperinsulinemia ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് എല്ലാവരും അറിയണം. എന്തും അമിതമായാൽ വിഷമാണ്. ഇൻസുലിനും ഗ്ലൂക്കോസും കൊഴുപ്പും ഒക്കെ ശരീരത്തിന് ആവശ്യമാണ്. പക്ഷേ അമിതമായാൽ രോഗമുണ്ടാക്കും എന്ന് മറക്കരുത്.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.